മഴക്കാലത്ത് പറമ്പിൽ കാട് പിടിച്ച് വളർന്ന പശുക്കളും ആടും കഴിക്കുന്ന പുല്ല് കൊണ്ടൊരു അതിമനോഹരമായി ഡെക്കറേഷൻ കാണിക്കാം. നാല് ദിവസമായി ഈ കുപ്പിയിൽ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഈ പുല്ലിന് വേര് പൊട്ടിച്ചു കളഞ്ഞ കുറച്ച് പുല്ലെടുത്ത് ഒരു കുപ്പിയിലാക്കി. നാല് ദിവസമായിട്ടും ഒരു കുഴപ്പമില്ലാത്തപ്പോൾ അടുത്തൊരു ഐഡിയ തോന്നി. മുറ്റത്തെ കുഞ്ഞി റോസ ഒരു പിടി ഒരു കുല പറിച്ചെടുത്ത് ഇതിലേക്ക് കുത്തി വെച്ചപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഡെക്കറേഷൻ ചെടിയായി. സാധാരണ മരുന്ന് വാങ്ങുന്ന കുപ്പിയിൽ അല്പം വെള്ളം നിറച്ചാണ് ഇത് വെച്ചത്. പ്രകൃതിയെ മേശപ്പുറത്ത് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് അതിമനോഹരമായിരിക്കുന്നു. പ്ലാസ്റ്റിക് പൂ പൂക്കൾ കണ്ടോ? അതിനേക്കാൾ എത്ര സുന്ദരമായിട്ടാണ് ഈ വെറും ആടിന് കൊടുക്കുന്ന പുല്ലും ഈ റോസാപ്പൂവും നിൽക്കുന്നത് നോക്കൂ. വെറുതെ ഡെക്കറേഷൻ ചെടികൾക്ക് കാശ് ചിലവാക്കി കുറച്ചു നാൾ കഴിയുമ്പോൾ അതിന് നഷ്ടം. ഇത് ഒരു ചിലവുമില്ലാതെ നമുക്ക് പ്രകൃതിയെ തന്നെ മേശപ്പുറത്തിൽ ഡെക്കറേഷൻ ചെയ്യാം. എൻ്റെ ചാനൽ ആരോടും സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇഷ്ടമുള്ളവർ അത് ചെയ്യുക. ഹെൽത്തിയായ നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുള്ളൂ. ഇതൊന്നും കാണാൻ ആർക്കും താല്പര്യമുണ്ടാവില്ല. ഉള്ളവർ കമൻറ്റ് ചെയ്യൂ.
എന്തിനലങ്കാരം മനുഷ്യ മണ്ണിലങ്കാരം, ആറടി മണ്ണത് മടി വിളിക്കുന്നു ചെല്ലേണ്ടേ ആ നേരം. പൊന്നും പണവുമില്ല ആർഭാടക്കാരും കൂട്ടിനില്ല.